അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ramadan ഷരീഫ് ഈ വർഷം സമാഗതമാകുമ്പോൾ തന്നെ പല നാടുകളിലും വിവാദങ്ങൾ തുടങ്ങിയിരുന്നു. മറ്റൊന്നുമല്ല, ramadanിൻ്റെ ചന്ദ്രപ്പിറവി മറ്റൊരു വർഷവും ദർശിക്കാത്ത വിധം എല്ലാ ആളുകൾക്കും കാണാൻ സാധിച്ചു. അത് കാരണം നമുക്ക് ഒരു ramadan നഷ്ടപ്പെട്ടു എന്നും എന്നിങ്ങനെയുള്ള പല ചർച്ചകളും ആളുകൾക്കിടയിലുണ്ടായി. ramadanിൻ്റെ ഒരു ചന്ദ്രപ്പിറവി കണ്ട സന്തോഷം അതിനുശേഷമുള്ള പ്രാർത്ഥന നിർവഹിക്കുന്നതിന് പകരമായിക്കൊണ്ട് പലരെയും ആക്ഷേപിക്കാനും പല സംസാരങ്ങൾ നടത്താനുമാണ് ആളുകൾ ശ്രമിച്ചത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇപ്രകാരം ഒരു സംഭവമുണ്ടായതായി ഇമാം മുസ്ലിം തങ്ങൾ തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ അബുൽ ബുഖൈത്തി എന്നവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ ചില സ്വഹാബ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾ ഇന്നത്തെ രാത്രിയിൽ ചന്ദ്രകല കണ്ടു. കണ്ടു കഴിഞ്ഞാലത് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ആയതുപോലെ ഒരുപാട് ഉയർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഒരു മാസത്തിലെ പല ദിനങ്ങൾ നഷ്ടപ്പെട്ടുവോ നബിയെ എന്ന രൂപത്തിൽ അവർ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഇന്നല്ലാഹ മദ്ദഹു ലിറുഅയതി, അള്ളാഹു സുബ്ഹാനഹു വതആല ആ മാസത്തിനെ നീട്ടിയത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്, നിങ്ങൾ കണ്ടുകൊള്ളട്ടെ എന്ന് വിചാരിച്ച് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു രാത്രിയിലാണോ ചന്ദ്രക്കല ദർശിച്ചത് ആ ദിവസത്തെ ചന്ദ്രക്കലയാണത്. അപ്പൊ അതിൻ്റെ മുമ്പുള്ളതാണ്, രണ്ട് ദിവസം മുമ്പുള്ളതാണ് എന്ന രൂപത്തിലുള്ള ചിന്ത വേണ്ട. നിങ്ങൾക്ക് ഏത് സമയത്താണോ അള്ളാഹു ദർശിക്കാൻ ഭാഗ്യം നൽകിയത് ആ സമയത്ത് ആ രാത്രിയാണ് ഒന്നായിട്ട് കണക്കാക്കേണ്ടത്, അന്നത്തെ ചന്ദ്രക്കലയാണ് എന്ന്. പല പള്ളികളിലും എൻ്റെ നാട്ടിൽ വരെ പലരും ഈ വിഷയ സംബന്ധമായി ചർച്ചകൾ നടത്തിയത് കൊണ്ടാണ് ഇത്തരമൊരു വിഷയം പറയേണ്ടി വന്നത്. പല ആളുകളുടെയും മനസ്സിൽ ഇത്തരമൊരു സംശയം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതാണ്. നാം വിശ്വാസികളാണ്, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുൽ ഖിയാറത്തു മിൻ ഇൻദിഹിം. അള്ളാഹുവും അവൻ്റെ റസൂലും ഒരു കാര്യം ഇങ്ങനെയാണ് എന്ന വിധി പറഞ്ഞാൽ പിന്നെ ഒരു വിശ്വാസിക്കും അത് അവൻ്റെ മനസ്സിൽ നിന്ന് അങ്ങനെയല്ല വേറൊരു രൂപത്തിലാണ് എന്ന ചിന്ത ഉണ്ടാവാൻ പാടില്ല.
അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. മറ്റൊരു ഹദീസിൽ കാണാം, സൂമു ലി റുഅ്യത്തിഹി, മാസം കണ്ടതിന് വേണ്ടി നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. മാസം കണ്ടാൽ മാത്രം. ഇനി മാസം കാണാതെ എന്തെങ്കിലും മേഘമോ മറ്റോ കാരണം മാസം കാണാൻ സാധിക്കാതിരുന്നാലോ നിങ്ങൾ മുപ്പത് പൂർത്തിയാക്കി അടുത്ത ദിവസം നോമ്പനുഷ്ഠിക്കുക എന്ന് വളരെ വ്യക്തമായി ഹദീസിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ഇവ്വിഷയ സംബന്ധമായി ചർച്ചകളോ വിവാദങ്ങളോ വേണ്ട എന്ന് സ്നേഹത്തോടെ എല്ലാവരോടും ഉണർത്തുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.